കെ പി സി സി നേതൃമാറ്റ നീക്കത്തിന് തടയിട്ട് k sudhakaran. അധ്യക്ഷസ്ഥാനത്ത് നിന്ന് മാറ്റില്ലെന്നാണ് sudhakaranന്റെ നിലപാട്. നേതൃത്വത്തിൽ നിന്ന് മാറണമെന്നാരും പറഞ്ഞിട്ടില്ല എന്നും തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നും sudhakaran മീഡിയ വണ്ണിനോട് പറഞ്ഞു. ജീവനുള്ള കാലത്തോളം കോൺഗ്രസിനെ നയിക്കും. സംഘടനാ തലത്തിൽ കേരളത്തിന് ശക്തമാണ് എന്നും നേതൃമാറ്റം ഉണ്ടാകുമെന്ന വാർത്തയ്ക്ക് പിന്നിൽ ഗൂഢാലോചന ഉണ്ടാകുമെന്നും sudhakaran.
ഞാൻ പോകാനൊന്നും തീരുമാനിച്ചിട്ടില്ല. പാർട്ടി പോകണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല.
അങ്ങയെ മാറ്റുമെന്ന് എന്തെങ്കിലും സൂചന അതിൽ അങ്ങേക്ക് ലഭിച്ചിരുന്നു?
ഒരു സൂചന അറിയാണ്ട് പോലും അവരെ നാക്കിന്ന് വീണതായി എനിക്ക് ഓർമ്മയില്ല. ആരാ നിങ്ങളുടെ പറഞ്ഞത് ഞാൻ മാറുന്നു? നേരിട്ട് ഒരു നേതാവും ഒരു സഹപ്രവർത്തകനും ഒരു നാട്ടുകാരനും ഒരു തൊഴിലാളിയും ഒരു മുതലാളിയും എന്നോട് പറഞ്ഞിട്ടില്ല. പാർട്ടി പറഞ്ഞാൽ എന്തും ചെയ്യും. രാജിവെക്കണോ രാജിവെക്കും, തുടരണോ തുടരും. ജീവനുള്ള കാലം വരെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി എല്ലാം വിട്ടെറിഞ്ഞ് ഞാൻ പ്രവർത്തിക്കും. ഞാനിപ്പോഴും എനിക്ക് യാതൊരു പ്രശ്നവും എൻ്റെ അസുഖവും അസുഖമൊന്നും എനിക്കില്ല, അസ്വസ്ഥയൊന്നും എനിക്കില്ല.